നമ്മുടെ സുധി ചില സത്യങ്ങളൊക്കെ അറിയാണ് കേട്ടോ. അതായത് ചന്ദ്രമതിയുടെ മകനല്ല സുധി എന്ന രീതിയിലുള്ളൊരു സത്യമൊക്കെയാണ് അറിയുന്നത്. അപ്പോൾ സുധി ഒരു നല്ല മനുഷ്യനായിട്ട് മാറുന്നതൊക്കെ രീതിയിലൊക്കെ ഉള്ളതാണ് പിന്നെ കാണുന്നത്. അപ്പോൾ നമ്മുടെ സുധിയാണെങ്കിലോ ഈ സത്യമൊക്കെ അറിയുന്ന ആ ഒരു എപ്പിസോഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ സുധിക്ക് വലിയ നഷ്ടം വന്നിരിക്കുകയാണ്. ചില ഫ്രോഡ് ടീമൊക്കെ വന്നിട്ട് സുധിയെ പറ്റിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറേ പൈസകൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു 4 ലക്ഷം രൂപയുടെ കള്ളനോട്ട് കൊടുത്തിട്ട് അവർ പറ്റിച്ചിട്ട് പോയിരിക്കണം. എങ്ങനെയെങ്കിലും ആ പൈസ ലോൺ അടയ്ക്കാനായിട്ടുള്ള ഇത് കണ്ടുപിടിക്കണം. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിരിക്കണം. അപ്പോൾ ബാങ്കിൽ പൈസ എത്തിയിട്ടില്ല, പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വേറെ നടപടിയിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞിട്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ബാങ്കുകാർ വിളിക്കുകയും ചെയ്തു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ബാങ്കിൽ പണം അടച്ചില്ലെങ്കിൽ അവരെല്ലാവരും കൂടെ കടയിലേക്ക് വരും, ജപ്തി ചെയ്യും, എല്ലാവരും അറിയും, എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ള വിഷമത്തിലാണ് കേട്ടോ. അപ്പോൾ ബിസിനസ്സിലാകെ തകർന്നു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ടെൻഷൻ അടിച്ചിരിക്കുന്ന നേരത്താണ് നമ്മുടെ ശ്രുതിയോട് പറയുന്നത്, ശ്രുതി എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് നീ കല്യാണത്തിന് പോയ ദിവസം ഒരു ബിസിനസ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, അതിലൊരു വന്നത് ഫ്രോഡുകളായിരുന്നു, അതവരെന്നെ പറ്റിച്ചിട്ട് പോയി, 4 ലക്ഷം രൂപ കള്ളനോട്ട് തന്നു, അതിപ്പോൾ ഉടനെ ഇത് എന്താ പറയുക ബാങ്കിൽ അടയ്ക്കണം, അത് ബാങ്കിൽ അടച്ചില്ലെങ്കിൽ അവർ നമ്മുടെ കടയിൽ വരികയും പിന്നെ എന്തെങ്കിലും പ്രശ്നമാവുകയൊക്കെ ചെയ്യും. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ ബിസിനസ് തകരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ശ്രുതി പറയും, ഇതെങ്ങനെ നഷ്ടമുണ്ടായി, ശ്രുതിക്ക് ഈ കാര്യത്തിലൊന്നും എന്താ പറയുക വിവരമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ചെയ്യുന്നതോ അവർക്കുള്ള ബുദ്ധി പോലും നിങ്ങൾക്കില്ലാതെ പോയല്ലോ, നിങ്ങളെപ്പോലൊരു മണ്ടൻ ഇവിടെ പോയാലും എന്ത് ചെയ്താലും അതിനെ നാശമാക്കിയിട്ട് വരും. 4 ലക്ഷം രൂപ പറ്റിച്ചിട്ട് അവന്മാർ പോയെന്ന്, ഒരു നിമിഷം എൻ്റെ കണ്ണ് തെറ്റിയപ്പോഴേക്കും ഇത്ര ഉത്തരവാദിത്വം ഇല്ലാതെ പോയല്ലോ സുധി എന്ന് പറയണേ. അപ്പോൾ സുധി പറയാം, അതിന് ഞാൻ ബിസിനസ് തുടങ്ങിയിട്ട് നിൻ്റെ മലേഷ്യയിലെ അച്ഛൻ്റെ പണം കൊണ്ടൊന്നുമല്ലല്ലോ, എൻ്റെ അച്ഛൻ്റെ പണം കൊണ്ടല്ലേ, എൻ്റെ അച്ഛൻ്റെ പണം ഞാൻ എന്തെങ്കിലും ചെയ്തല്ലോ, അതെ ഞാൻ മനഃപൂർവ്വം തരാതിരുന്നതാണ്, ഇനിയിപ്പോൾ എൻ്റെ അച്ഛൻ്റെ പണമാണെങ്കിൽ അത് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം നിങ്ങളുടെ അച്ഛൻ്റെ പണം വെച്ച് തുടങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ തരാത്തത്. പിന്നെ അപ്പോൾ എന്താ പറയുക, എന്നിട്ട് നിൻ്റെ അച്ഛൻ്റെ പണമെന്നല്ലേ നീ പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ കഴിവ് ശ്രുതിയുടെ കഴിവ് ഞാൻ ഇപ്പം കണ്ടല്ലോ, എവിടെ നിന്നെങ്കിലും നമുക്ക് 4 ലക്ഷം രൂപ ഉണ്ടാക്കണം, നിൻ്റെ അച്ഛനോട് പറഞ്ഞാൽ അയച്ചു തരില്ലേ, അല്ലെങ്കിൽ നാണക്കേടാവുമേ, ഒന്നും തരാൻ എൻ്റെ കയ്യിലില്ല, മൊത്തം വരുത്തിച്ച് ശ്രുതിയല്ലേ, വീട്ടിൽ ചെന്ന് അമ്മയോട് പറയും ബാങ്കിൽ അടയ്ക്കാൻ പണം തരുന്നുണ്ട്. ശ്രുതി അങ്ങ് ദേഷ്യപ്പെട്ട് പോവുകയാണ്. എന്നിട്ട് എങ്ങനെ പൈസ അടയ്ക്കും എങ്ങനെ പൈസ അടയ്ക്കുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിഷമിച്ചിരിക്കും. അപ്പോഴാണ് ശ്രുതിക്കൊരു വിഷമം, ഒരു ഐഡിയ തോന്നുന്നത്. അമ്മയുടെ അലമാരയിൽ കുറച്ച് സ്വർണ്ണം ഇരിക്കുന്നുണ്ട്. അച്ഛമ്മയും അച്ഛനൊക്കെ സ്വർണം എല്ലാം അമ്മ വാങ്ങി അലമാര വെച്ചിട്ടുണ്ട്. രേവതി ഇപ്പോഴൊന്നും ആവശ്യപ്പെടാനും പോകുന്നില്ല. അപ്പോൾ അത് നമുക്ക് എടുത്താലോ, അത് വിറ്റിട്ട് എന്തെങ്കിലും ചെയ്യാം. എന്നിട്ട് പതിയെ ശ്രുതി വീട്ടിലെത്തുകയാണ്. എന്നിട്ട് ചന്ദ്രയുടെ അലമാര തുറക്കും. അലമാര തുറന്നപ്പോൾ അവിടെ ആ ഒരു കവറിട്ട് വെച്ചിരിക്കുകയാണ് ചന്ദ്രൻ നമ്മുടെ രേവതിയുടെ സ്വർണ്ണങ്ങൾ. ആ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് ശ്രുതി പറയുക, ഓ വിറ്റ് കഴിഞ്ഞാൽ എങ്ങനെയായിരുന്നാലും 4 ലക്ഷം രൂപ കിട്ടും.
അപ്പോൾ ഇത് ആര് എടുത്തു എന്നുള്ളതും ആരും അറിയാൻ പോകണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രുതി അതെടുത്തുകൊണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതിയോട് ഈ കാര്യമൊന്നും പറയുന്നുമില്ല. ചന്ദ്രമതി ആണെങ്കിലോ ആകെ ടെൻഷൻ അടിക്കുക. ചന്ദ്രമതി അലമാര തുറന്നു നോക്കുമ്പോൾ സ്വർണ്ണമില്ല. ശ്രുതി ആണെങ്കിൽ പണം ചോദിക്കുകയും ചെയ്തു. ചന്ദ്രമതി ശ്രുതിക്ക് കുറേ ചീത്ത പറയുകയും ചെയ്തു. നഷ്ടം വരുത്തി വെച്ചു, എന്നിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നു, പണവും തരാനായിട്ട് എൻ്റെ കയ്യിലില്ലെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി പറയുകയും ചെയ്യുന്നു. നോക്കുമ്പോൾ നമ്മുടെ സച്ചിയുടെ രേവതിയുടെ സ്വർണം കാണുന്നില്ല. അപ്പോഴേ ചന്ദ്രമതിക്ക് കാര്യം പിടികിട്ടി കേട്ടോ. അപ്പോൾ എന്തായാലും ശ്രുതി അല്ലാതെ വേറെ ആരും ഇത് ചെയ്യില്ല. അവൻ പണം ആവശ്യപ്പെടുകയും ചെയ്തല്ലോ. എന്തൊരു നാശമാണ് ഇവനെ കൊണ്ട്, എന്ത് ശല്യമാണ് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ആകെപ്പാടങ്ങ് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രുതിയെ വിളിക്കുന്നത്. എന്നിട്ട് ചന്ദ്രമതി ചോദിക്കുന്നത്, നീ എവിടെയാടാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഉണ്ടല്ലോ, നീ ഇവിടെ ഇരുന്ന് സ്വർണ്ണം എടുത്തുകൊണ്ട് പോയോടോ? സച്ചിയുടെ രേവതിയുടെ സ്വർണ്ണം നീ എടുത്തോടോ? ആ ഞാൻ എടുത്തില്ലല്ലോ അമ്മേ, നീ നുണ പറയരുത്, നീ അല്ലാതെ വേറെ ആരും ഇത് ചെയ്യില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ അമ്മേ ഞാനതെടുത്തു, എനിക്കൊരു 4 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് തൽക്കാലം ഞാനെടുത്തു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അത് ഞാൻ വിൽക്കുകയും ചെയ്തു, എന്താ ചെയ്യാം? ഇവിടെ ആണെങ്കിൽ ആ സച്ചി രേവതി സ്വർണ്ണം ചോദിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അച്ഛനോട് അവർ സംസാരിക്കുകയാണ്. രേവതി എങ്ങനെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയൂടാ, നീ പറ, എന്തെടുത്ത് കൊടുക്കുമെന്ന് നീ പറയടോ. അപ്പോൾ പറയാം, അമ്മ ഒന്നും പറയാൻ പോണ്ട, ഞാനും അതുപോലെ തന്നെ ഒരു കൂട്ടം സ്വർണ്ണം വാങ്ങിയിട്ട് വരാം, അതേ ഡിസൈനുള്ളത് വാങ്ങിയിട്ട് വരാം, അതുകൊണ്ട് ഞാൻ കൊടുത്താൽ മതി എന്ന് പറയണം. അപ്പോൾ രേവതി സച്ചിൻ ചോദിക്കുമ്പോൾ അതെടുത്ത് കാണിച്ചാൽ മതി. പിന്നെ രേവതി ആ സ്വർണ്ണമൊന്നും ആവശ്യപ്പെടാനൊന്നും പോകുന്നില്ല. ഇനിയെങ്കിലും അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആ മുക്കുപണ്ടം എടുത്തിട്ട് അങ്ങ് കൊടുക്കാം. അപ്പോൾ തന്നെ ഇവർ പറയുന്നുണ്ട്, ആ എന്നാൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ ആ മുക്കുപണ്ടം വേഗം വാങ്ങിക്കൊണ്ട് വാ, അവർ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തെടുത്ത് കാണിക്കുന്നു, വേഗം എടുത്തിട്ട് വാന്ന് പറയണം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിലോ മുക്കുപണ്ടമൊക്കെ എടുത്തിട്ട് എന്താ പറയുക, ഇത് സച്ചി ഇങ്ങനെ സംസാരിക്കുക, പുതിയൊരു വണ്ടി വാങ്ങാം, പുതിയൊരു വണ്ടിയും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടക്കുമല്ലോ, നമ്മുടെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തീരുമല്ലോ, നിനക്കൊരു താലിമാല വാങ്ങാമെന്നൊക്കെ പറഞ്ഞു. അമ്മ കഴിഞ്ഞ മാസം വെള്ളി വിളിച്ചില്ലേ, അപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് എന്നെക്കൊണ്ട് ഇതുവരെ അതൊന്നും സാധിച്ചില്ല, നീ ഇപ്പോൾ മഞ്ഞച്ചരട് കെട്ടിക്കൊണ്ടല്ലേ നടക്കുന്നത്, നീ ആ സ്വർണ്ണം അലമാര വെച്ചിട്ട് എന്തിനാണ് അതും കൊണ്ട് നടക്കുന്നത്, നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് താലിമാല വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പറയണ. വേണ്ട സച്ചേട്ടാ, എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇല്ല അതിൻ്റെ ആവശ്യമില്ല, നിൻ്റെ അച്ഛമ്മയും അച്ഛനും ഒക്കെ തന്ന പൈസ ഇല്ല, ഇതിൽ സ്വർണ്ണമില്ലേ, അതെടുത്തിട്ടൊരു മാലയായിട്ട് മാറിയിട്ട് നിനക്കൂടെ വെച്ചൂടെ, അതിങ്ങ് വാങ്ങാൻ പോവാണെന്ന് പറയാണ്. അങ്ങനെ സച്ചിയാണെങ്കിൽ രവിയോട് പറയണം, അച്ഛാ സച്ചി അങ്ങനെ രവിയോട് പറഞ്ഞത് കേട്ടിട്ട് പിന്നെ അമ്മ ഇതിങ്ങ് എടുത്തു തരണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, എന്തിനാ അതൊക്കെ കൂടെ കൊടുത്തിട്ട് രേവതിക്കൊരു താലിമാല വാങ്ങിക്കൊടുക്കാനാണ്, എന്തിനാ അതവിടെ വെച്ചിരിക്കുന്നത്, എന്തിനാ അവൾ മഞ്ഞച്ചരടും കെട്ടി ഇങ്ങനെ നടക്കുന്നത്, എൻ്റെ തീരുമാനം അതാണ്, അച്ഛനോട് അമ്മയോട് അച്ഛൻ പറയണം, എന്നിട്ട് ഞാൻ അത് വിറ്റിട്ട് മാല വാങ്ങിക്കോളാം എന്ന് പറയണം. അപ്പോൾ തന്നെ രവി പറയുന്നുണ്ട് ചന്ദ്രയോട്, ചന്ദ്ര ആ മാല അവർക്കങ്ങ് എടുത്തു കൊടുക്ക്, രേവതിയുടെ സ്വർണ്ണമാണ്, അവരത് കൊണ്ടുപോയിട്ടൊരു താലിമാല വാങ്ങട്ടെ. അവളും പറഞ്ഞത് ശരിയല്ല. അപ്പോൾ ഇതേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് ആകെ ടെൻഷനാവുകയാണ്, മുക്കുപണ്ടമല്ലേ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്, അതെങ്ങാനും കൊടുത്തു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും ഇത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ. അങ്ങനെ ചന്ദ്ര പറയാം, പറ്റില്ല പറ്റില്ല, ആ സ്വർണ്ണം എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല, ആ അതിൻ്റെ സുരക്ഷിതമായിട്ട് എൻ്റെ അലമാരി ഇരിക്കുന്നുണ്ട്, അത് അവിടെ തന്നെ ഇരുന്നിട്ട് ആരെങ്കിലും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടുത്ത് കാണിക്കാം, പക്ഷേ ഞാൻ ഒരിക്കലും പിന്നെ അങ്ങനെ ചെയ്യില്ല എന്ന് പറയാണ്. അപ്പോൾ അത് വിറ്റിട്ട് ഞാൻ വേറെ മാല വാങ്ങാനല്ലേ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അമ്മ സന്തോഷത്തോടുകൂടി കൊടുത്തതാണ് അവന്. അപ്പോൾ അത് നശിപ്പിച്ച് കഴിഞ്ഞാൽ മോശമല്ലേ, നശിപ്പിച്ച് കളയുകയല്ലല്ലോ, അത് ഞാൻ സൂക്ഷിച്ച് വെക്കുകയല്ലേ എന്ന് പറയാണ് കേട്ടോ. മാലയില്ലാതെ എത്ര നാളായി ഇതിങ്ങനെ, നിങ്ങളാ സ്വർണ്ണം ഇങ്ങ് എടുത്ത് തന്നേ, ഞാൻ പോയിട്ടൊരു മാല വാങ്ങട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ 80-ാം പിറന്നാളൊക്കെയല്ലേ വരുന്നത്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ആഘോഷിക്കുകയൊക്കെ വേണ്ടേന്ന് പറയുകയാണേ. ചന്ദ്രയാണെങ്കിലും അമ്പിനും വില്ലിനും എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അത് രേവതി ചേച്ചിയുടെ സ്വർണ്ണമല്ലേ, അത് കൊടുത്തൂടെന്ന് പറഞ്ഞിട്ട് വർഷയും പറയാണ് കേട്ടോ. എന്റെ സ്വർണ്ണമൊക്കെ എന്റെ കയ്യിലിരിക്കുന്നു, അതുപോലെ ശ്രുതി ചേച്ചിയുടെ സ്വർണ്ണമൊക്കെ ശ്രുതി ചേച്ചിയുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്, രവി ചേച്ചിയുടെ മാത്രം അതിനാ അമ്മ മേടിച്ച് വെച്ചിരിക്കുന്നത്, രവി ചേച്ചി പോയൊരു മാല മേടിച്ച് ഇട്ടോട്ടെ. അപ്പം ചന്ദ്ര സമ്മതിക്കുകയാണ്, ശരി ഇനിയിപ്പോൾ പിടിച്ചിരിക്കാൻ പറ്റില്ല, എന്തായാലും നമുക്ക് കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ചന്ദ്ര ആ സ്വർണ്ണം എടുത്തിട്ട് കൊടുക്കാനുണ്ട്. ഇതാ കൊണ്ടുപോയി, എന്തോ ചെയ്, നിന്റെ സ്വർണ്ണം തന്നെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവള് മഹാകള്ളിയാണ്, ഇവളീ സ്വർണ്ണം വാങ്ങാൻ വേണ്ടിയിട്ടല്ലേ ഈ നാടകം മുഴുവൻ കളിച്ചത്, എന്റെ കയ്യിൽ നിന്ന് സ്വർണ്ണം വാങ്ങി നിനക്ക് സമാധാനമായില്ലേ, നീ കൊണ്ടുപോയി വിൽക്കോ പണം വയ്ക്കോ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. എന്നിട്ട് ആ മുക്കുപണ്ടം എടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവൻ ഇതും കൊണ്ട് സ്വർണ്ണക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമല്ലോ ഇത് മുക്കുപണ്ടമാണെന്നുള്ളത്. ആ പിടിച്ചാലും അവൾ തന്ന മുക്കുപണ്ടമാണെന്ന് പറയും, ബാക്കിയെല്ലാം അവളുടെ തലയിൽ തന്നെ വെച്ച് കൊടുക്കാമെന്ന് പറയാണ്. എന്നിട്ട് ചന്ദ്ര ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ആകെ മൊത്തം പ്രശ്നമല്ലേ, ഇതിപ്പോൾ രേവതിക്ക് സ്വർണം വേണമെന്ന് പറയുകയും ചെയ്തു, നമ്മളത് കൊടുത്തു വിടുകയും ചെയ്തു, അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവർ അറിയുമല്ലോടാന്ന് പറയണേ. എല്ലാത്തിനും കാരണം നീ ഒരുത്തനാണ്, എല്ലാം നിന്നോട് പറഞ്ഞു ആരെങ്കിലും അത് മോഷ്ടിച്ചുകൊണ്ട് പോകാൻ ഉള്ള കട മുഴുവൻ വരുത്തി വെച്ചിട്ട് അവനിപ്പോൾ എന്റെ തലയിൽ ഇടുത്തി വീഴുമെന്നോ തോന്നുമെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര പറയാണ്. എന്നിട്ട് സച്ചി രേവതിയും കൂടെ സ്വർണ്ണമായിട്ട് സ്വർണ്ണക്കടയിൽ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് താലിമാലയൊക്കെ നോക്കുന്നുണ്ട്. താലിമാല നോക്കുന്ന സമയത്ത് 5 പവന്റെ 4 പവന്റെയൊക്കെ മാല കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മതി എന്ന് പറഞ്ഞിട്ട് വിലയൊക്കെ പറഞ്ഞ് വാങ്ങുക. ഇത്രയും സ്വർണ്ണം ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇതെടുത്തിട്ട് പകരമായിട്ട് നമുക്ക് ഈ സ്വർണ്ണം തന്നാൽ മതി എന്ന് പറയുകയാണേ. അങ്ങനെ കയ്യിലുള്ള കവറിൽ നിന്ന് സ്വർണ്ണമൊക്കെ എടുത്ത് രേവതി മേശപ്പുറത്ത് വെക്കുകയാണ്. അപ്പോൾ സ്വർണ്ണക്കടക്കാർ രേവതിക്ക് ചായയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ എന്താ പറയുക സ്റ്റാഫ് വന്നിട്ട് പറയുക, ഇത് സ്വർണ്ണമാണ്, എന്റെ മുത്തശ്ശി തന്ന സ്വർണ്ണമാണ്. അപ്പോൾ അവർ പറയുക, ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയ പണിയല്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കിത് അറിയാം, ഇത് സ്വർണ്ണമാലയല്ല, ഇത് മുക്കുപണ്ടമാണെന്ന് പറയുകയാണ്. രാവിലെ തന്നെ മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലോ. അപ്പോൾ സച്ചിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്, എന്താ നീ പറയുന്നത്, ആളെ പറ്റിക്കാൻ ഇറങ്ങിയെന്നോ, ഞങ്ങൾ സ്വർണം കൊണ്ട് തന്നെയാണ് വന്നത്, പിന്നെ ഇത് മുക്കുപണ്ടമാണെന്നുള്ളത് മുക്കുപണ്ടമൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോൾ ആ രേവതി പറയാം, സച്ചിട്ടൊന്നും മിണ്ടാതിരിക്കുമെന്ന് പറയാണ്. എന്നിട്ട് സ്റ്റാഫിനോട് പറയാണ്, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ, എന്നെ നന്നായിട്ട് അറിയാവുന്നതല്ലേ, ഞങ്ങൾ എത്ര തവണയോളം സ്വർണം വാങ്ങിയിട്ടുണ്ട്, അദ്ദേഹത്തിനോട് ചോദിച്ചാൽ കാര്യങ്ങൾ അറിയാലോ. അപ്പോൾ സ്റ്റാഫുകൾ പറയാം, പിന്നെ നിങ്ങൾ വല്ലതും പറ്റിക്കാൻ വേണ്ടി രാവിലെ ഇറങ്ങിയിരിക്കുകയാണല്ലേ മുക്കുപണ്ടവും കൊണ്ട്, നാണമില്ലേ, ഞാൻ പോലീസിനെ വിളിക്കണമെന്ന് ചോദിക്കും. അപ്പോൾ രേവതി പറയും, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, ഞങ്ങൾ മുക്കുപണ്ടമായിട്ട് വന്നു കഴിഞ്ഞാൽ വേറെ സ്വർണ്ണമായിട്ട് വന്നാൽ നടക്കുമോ, ഈ മുക്കുപണ്ടം നിങ്ങൾ ഉരച്ച് നോക്കാതെ എടുക്കില്ലല്ലോ, പിന്നെ അങ്ങനെ ചെക്കുമ്പോൾ സ്വർണ്ണം ഇല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, അങ്ങനെയുള്ളപ്പോൾ മനഃപൂർവ്വം പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വരുമോ, സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ എന്ന് പറയണം. അപ്പോൾ അവർ പറയാം, അതൊക്കെ നേരെ തന്നെയാണ്, പക്ഷേ ഇതിപ്പോൾ മുക്കുപണ്ടമാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ മുക്കുപണ്ടമൊക്കെ എടുത്തിട്ട് പോലീസിനെ വിളിക്കുമെന്നൊക്കെ പറയാം കേട്ടോ. ഇവൻ എന്ത് സംഭവിച്ചെന്ന് അറിയാതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓണർ രേവതിയോട് പറയാണ്, ആ നിങ്ങളിപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ സാറേ ഇവർ കുറച്ച് മുക്കുപണ്ടവുമായിട്ട് വന്നിരിക്കുകയാണ്, പിന്നെ തനി ഫ്രോഡുകളാണെന്ന് തോന്നുന്നത്. ഹേ രേവതി, എനിക്ക് അറിയാവുന്നതാ, നമുക്ക് കടയ്ക്ക് വേണ്ട മാലയൊക്കെ ഉണ്ടാക്കി തരുന്ന പെൺകുട്ടിയാണ്, എനിക്ക് അറിയാവുന്ന പെൺകുട്ടി, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല, ഇത് വേറെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും. എന്നിട്ട് സച്ചിയോട് രേവതിയോട് അയാൾ സംസാരിക്കുന്നുണ്ട്. സ്വർണ്ണമാണെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചതായിരിക്കും, വീട്ടിലാരെങ്കിലും ആണെന്നൊന്ന് ചോദിച്ചു നോക്ക്. അപ്പോൾ രേവതിയും പറഞ്ഞു, അതെ അതെ സ്വർണം തന്നെയായിരുന്നു അലമാരയിൽ ഉണ്ടായിരുന്നത്, അത് പിന്നെ എങ്ങനെ മുക്കുപണ്ടമായെന്ന് അറിയില്ല, വീട്ടിൽ ചെന്ന് അതൊന്ന് അന്വേഷിക്കാം, ആരെങ്കിലും നിങ്ങളെ പറ്റിച്ചതായിരിക്കും എന്ന് പറഞ്ഞിട്ട് പറയണം. അങ്ങനെ സച്ചി രേവതിയും കൂടി അവിടെ നിന്ന് പോവുകയാണേ. അപ്പോൾ സച്ചി വഴിയിൽ വെച്ച് ഫോൺ എടുക്കണം, ഞാൻ വീട്ടിലോട്ട് വിളിക്കട്ടെ, അച്ഛനെ ഒന്ന് വിളിച്ചിട്ട് ഈ കാര്യം ഒന്ന് ചോദിക്കണമല്ലോ, അമ്മയോട് സംസാരിക്കണം, അമ്മയാണല്ലോ മുക്കുപണ്ടെടുത്ത് തന്നത്, അതെങ്ങനെ അലമാരയിൽ മുക്കുപണ്ടമായിട്ട് വന്നു എന്നുള്ളത് അമ്മ തന്നെ പറഞ്ഞേ വരുള്ളൂ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ അങ്ങനെയൊക്കെ ചെയ്യുമോ സച്ചേട്ടാ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അമ്മ അതും ചെയ്യും അതിനപ്പുറവും ചെയ്യും, നിനക്കറിയാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അവിടെ ഒരു പേരും കളനുണ്ടല്ലോ സുധി, അവൻ ചെയ്തതായിരിക്കും, അപ്പോൾ അവന് വേണ്ടിയിട്ട് അമ്മ ചെയ്തതും ആവാം, അമ്മയ്ക്ക് അവനോടൊരു പ്രത്യേക വാത്സല്യമാണ്, അതുകൊണ്ട് അമ്മയ്ക്കും അവന് വേണ്ടിയിട്ട് ചെയ്തതാവാൻ സാധ്യതയുണ്ട്, എന്തായാലും ആ രണ്ടുപേരെയും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിൽ സച്ചി സംസാരിക്കണം. അപ്പോഴേക്കും നമ്മുടെ ടെൻഷൻ അടിച്ചിട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ് നമ്മുടെ ചന്ദ്രയും ശ്രുതിയും കൂടി. ആ സമയത്ത് രവി അവിടെ ഉണ്ട് കേട്ടോ. രവി എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ അമ്മ പറയുന്ന സ്വർണം മുഴുവൻ മുക്കുപണ്ടമായിരുന്നു, അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. അതെങ്ങനെ മുക്കുപണ്ടമായി? അച്ഛമ്മ കൊടുത്തത് സ്വർണ്ണമല്ലേ, അതല്ലേ അച്ഛന്റെ അമ്മയുടെ അലമാരയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്, അതെങ്ങനെ ആയി എന്നുള്ളത് ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. മുക്കുപണ്ടമായോ? എങ്ങനെ മുക്കുപണ്ടമായി? ചന്ദ്രയുടെ അലമാര ഇരുന്നത് മുക്കുപണ്ടമാവണമെങ്കിൽ അവൾ അറിയാതെ ആവില്ല, എന്തായാലും അവളിപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് പറയാം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, സുധി അവനും ഇതിനൊക്കെ കാരണമാണ്. അപ്പോൾ ചന്ദ്രയും സുധിയും കൂടെ കയറി വരുന്നുണ്ടേ, പേടിച്ച് വിറച്ചാണ് വരുന്നത്. വന്ന പാടെ നമ്മുടെ രവി ചോദിക്കുക, ചന്ദ്രേ നീ എന്താ ചെയ്തത്? അലമാര ഇരുന്ന സ്വർണ്ണം എങ്ങനെ മുക്കുപണ്ടായി? ഇവർക്ക് കൊടുത്തിട്ടത് മുക്കുപണ്ടാണ്. അപ്പോൾ ചന്ദ്ര പറയും, ഞാൻ മുക്കുപണ്ടൊന്നുമല്ല കൊണ്ടുവച്ചത്, അന്ന് ഇവള് വന്ന സ്വർണ്ണം അങ്ങനെ തന്നെ ഞാൻ എടുത്ത് കൊടുക്കുമായിരുന്നു. മുക്കുപണ്ടാണെന്ന് ആരാ പറഞ്ഞത്? ഇവളുടെ അമ്മ എനിക്ക് തന്ന മുക്കുപണ്ടമായിരിക്കും, അല്ലാതെ ഞാനൊന്നും മാറ്റിയിരിക്കുക. അപ്പം നമ്മുടെ രവീന്ദ്രൻ ഒറ്റ അടി കൊടുക്കുന്നുണ്ട് കേട്ടോ, സത്യം പറയടി, എന്താടി നീ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്ര ഒന്നും പറയാതെ പറ്റും. സച്ചി നല്ല ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. സംഭവിച്ചു പോയി. സുധിക്കൊരു കടം ഉണ്ടായിരുന്നു, അവന്റെ കടം വീട്ട് അവന്റെ ആ സ്വർണ്ണം അവൻ എടുത്തുകൊണ്ട് പോയിട്ട് വിറ്റു, അതിന് പകരമായിട്ട് മുക്കുപണ്ടം എടുത്ത് വെച്ചാണെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചിക്കാകെ കലി കയറി വരികയാണ്. എടാ നീ ബിസിനസ് വരുത്തി കടം വരുത്തി വെച്ചിട്ട് നീ ഇപ്പം നീ ഇങ്ങനെ കാണിച്ചു വെച്ചുല്ലേടാ, മലേഷ്യക്കാർ പെണ്ണിന്റെ സ്വർണം നിനക്ക് കിട്ടിയില്ലേ, അതുകൊണ്ടാണല്ലേ നീ എന്റെ ഭാര്യയുടെ സ്വർണം എടുത്ത് മുക്കുപണ്ടം വാങ്ങി വെച്ച് നീ ഞങ്ങളെ പറ്റിക്കായിരുന്നല്ലേ. അപ്പം രേവതിയും പറയുന്നു, അമ്മേ സ്വർണം ആവശ്യത്തിന് എടുത്തതിന് എനിക്കൊരു പരാതിയില്ല, പക്ഷേ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇതിപ്പോൾ ഞങ്ങൾ ജ്വല്ലറിക്ക് വിട്ടത് ഭയങ്കര മോശമായിപ്പോയി, ഞങ്ങളിപ്പോൾ അവരുടെ മുമ്പിൽ കള്ളന്മാരായില്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ അകത്ത് കിടക്കില്ലായിരുന്നു, അത് വേണ്ടായിരുന്നു, ഇങ്ങനെയൊരു ദുഷ്ടത്തിൽ ഒരിക്കലും ചെയ്യരുതായിരുന്നു. അപ്പോൾ സച്ചിയും പറയുന്നുണ്ട്, ശരിയാണ് നിങ്ങൾ ചെയ്ത് ചതിക്കണ്ടല്ലോ, ഞാൻ പകരം വീട്ടിരിക്കുന്നുണ്ട്. സച്ചി അങ്ങ് ദേഷ്യത്തിൽ പോവാണേ. അപ്പം തന്നെ നമ്മുടെ രേവതി പറയുന്നുണ്ട്, ചന്ദ്രേ നീ എന്തിനാണ് ഇങ്ങനെ സുധിയെ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അവൻ പിന്നെയും പിന്നെ നീയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. നിന്റെ മൂത്ത മകനെ നിനക്ക് മര്യാദയ്ക്ക് വളർത്തിക്കൂടെ? നിന്റെ മറ്റു ആമക്കളെയൊക്കെ നീ നല്ല പോലെ വളരെ വളർത്തിയത്, പക്ഷേ ഇവനെ മാത്രം നീ ഇങ്ങനെ വളർത്തിയത് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ നമ്മുടെ സുധി അവിടെ ഒളിച്ചെന്ന് കേൾക്കുകയാണ്. രവിയേട്ടാ അറിയില്ലേ, സുധി നമ്മുടെ മോനല്ലല്ലോ, സുധി നമ്മുടെ ചേച്ചിയുടെ മോനല്ലേ. എന്റെ ചേച്ചി മരിച്ച സമയത്ത് നമ്മളവനെ എടുത്ത് വളർത്തിയതല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് സ്നേഹിച്ചു പോയി, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ ആയിപ്പോയത്. അല്ലാതെ അത്രയൊന്നും അവനെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. സുധി അവൻ നമ്മുടെ മകനല്ലാത്തത് കൊണ്ട് എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. അവന്റെ മനസ്സ് വിഷമിക്കാതിരിക്കാനാണ് ഞാനിതൊക്കെ ചെയ്തതെന്ന് പറയണേ. ഇതൊക്കെ സുധി കേൾക്കാണ്ട് സുധി അങ്ങ് ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. താൻ അവരുടെ തന്റെ അച്ഛനും അമ്മയും അല്ല എന്നുള്ളതും താൻ അനാഥനാണെന്നുള്ളതൊക്കെ സുധിക്ക് മനസ്സിലാവും. സുധി അങ്ങ് ഇല്ലാതായി പോവാണ്. ഇത്രയും നാൾ സത്യ കുത്തി കുത്തി പറഞ്ഞ സുധി താൻ ഇവരുടെ ഔദാര്യം കൊണ്ടാണല്ലോ ജീവിക്കുന്നതെന്നുള്ളതൊക്കെ ആലോചിച്ച് അങ്ങ് വിഷമിച്ച് നിൽക്കേണ്ട. എന്നിട്ട് സുധി അങ്ങ് മാറുകയും ചെയ്യും കേട്ടോ. സുധി ഭയങ്കരമായി മാറുകയും ചെയ്യും. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.